ഇത് ഫിഫ്റ്റി ഷെയ്ഡ്സ് ഓഫ് ഗ്രേ എന്ന സിനിമയല്ല. ഇവിടെ ഗ്ലാമർ ഇല്ല, ഇവിടെ റൊമാൻസ് ഇല്ല. സെക്സ് ചെയ്തുകൊണ്ട് മാത്രം കൊല്ലപ്പെട്ട ഒരു സ്ത്രീ, അതിന് പിന്നിൽ ഒരു പുരുഷന്റെ ആധിപത്യത്തിന്റെ മോഹം മാത്രമാണ് ഉള്ളത്. ഹൊസൂരിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഭർത്താവ് ഭാര്യനെ ബി ഡി എസ് എം ചെയ്തു. കയ്യിലും കാലിലും കഴുത്തിലും എല്ലാം കയറ് കെട്ടിയിട്ട് അനങ്ങാൻ വിടാണ്ട് ചെയ്യുന്ന ഒരു രീതിയാണ് ഇത്. ആ സ്ത്രീയുടെ ഭർത്താവായ ഭാസ്കർ പറഞ്ഞു, ഇത് വെറും ബോണ്ടേജ് സെക്സ് ആണ്, ഇതിൽ പിന്നിലിപ്പോ എന്താ ഇത്രയുള്ളത്? ബി ഡി എസ് എം ഇതിന്റെ ഒരു മൂലസ്ഥാനം actually Fifty Shades of Grey എന്നായിരിക്കും. പക്ഷേ Fifty Shades of Grey actually ഒരു പുസ്തകമാണ്, അത് പിന്നെ സിനിമയാക്കുകയാണ് ചെയ്തത്. അതിവിടെ എല്ലാവരും ഒരു എയ്റ്റീൻ പ്ലസ് സിനിമ പോലെ തന്നെ കണ്ട് ആസ്വദിക്കുകയാണ് ചെയ്തത്. ഫിഫ്റ്റി ഷെയ്ഡ്സ് ഓഫ് ഗ്രേ, അതിൽ അനസ്റ്റേഷ്യ, ക്രിസ്ത്യൻ ഗ്രേ, എന്തിന് അവർ തമ്മിൽ ആക്ച്വലി ഒരു കൺസെന്റ് തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെ no safe words, no boundaries, only power abuse. Erotic asphyxiation എന്ന് പറഞ്ഞാൽ ശ്വാസ തടസ്സത്തിലൂടെ ലൈംഗിക ഉത്തേജനം ഉണ്ടാവുക. ഇത് ചിലർക്കൊരു ഫെറ്റീഷാണ്, ചിലർക്ക് ഫാന്റസിയാണ്, എല്ലാം ആണ്. പക്ഷെ അതിന് രണ്ടുപേരുടെയും കൺസെന്റ്, ബൗണ്ടറീസ്, അതിന്റെതായ സേഫ്റ്റി മെഷേഴ്സ് എല്ലാം ആവശ്യമാണ്. ഇതൊന്നുമില്ലെങ്കിൽ എന്തായാലും മരണം സംഭവിക്കുന്നുള്ള ഉറപ്പുള്ള ഒരു കാര്യമാണ്.